നല്ല എരിവുള്ള മീൻകറിയും നല്ല കപ്പയുമാണ് നമ്മുടെ ഫേവറേറ്റ് കോമ്പിനേഷൻ. എപ്പോഴും നല്ല എരിവുള്ള മീൻ.
ശശിചേട്ടന്റെ ചട്ടി ദോ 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 പണിപ്പുരയുള്ളവരാണ് ദോ എന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നത്. എന്ന നിലയിൽ അമ്മച്ചിക്ക് എന്തെങ്കിലും ഞങ്ങളോട് മീൻ വിരോധമില്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുഞ്ഞു റെസിപ്പി ഞങ്ങളോട് പറഞ്ഞു തരുന്നതിന് കുഴപ്പമുണ്ടോ? ആയിരിക്കും ഇവിടെ നിൽക്കുന്നത്. സോ യെസ്, നമ്മുടെ ഷെഫായ ശശിചേട്ടന്റെ മകൻ നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് സോ ഇന്ന് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന ഡിഷിന്റെ പേരൊന്ന് പറയുമോ? എങ്ങനെയാണ്? ആവോലി ഫ്രൈ ഒന്ന് വറുത്ത് നോക്ക്, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. സോ നമ്മുടെ ശശിചേട്ടൻ സവോളയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിന്റെ അകത്തോട്ട് കുറച്ച് തക്കാളിയും കൂടെ. ഇൻഗ്രീഡിയന്റ് ആയ കറിവേപ്പില ഇട്ടിട്ടില്ല. കറിവേപ്പില വന്നു കഴിയുമ്പോൾ എന്താണ് വിഷയം മാറും. യെസ്, അങ്ങനെ നമ്മുടെ ലൈവ് കുക്കിംഗ് ഡെമോയുടെ മെയിൻ പാർട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ ആവോലികളൊക്കെ ദോ ചട്ടിക്കകത്ത് വീണ് കഴിഞ്ഞു. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ആ മിക്സിന്റെ അകത്ത് ഇനി കുറച്ചു നേരം ആവോലിക്ക് കുളിക്കാനുള്ള സമയമാണ്.
Woke up late, missed the morning glaze. But the sunlight hits in so many ways.
So കുറച്ചു മുന്നേ.